Hello friends, welcome to my YouTube channel Glow with Paru. BSc nursing and paramedical കോഴ്സിൻ്റെ latest update അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമ്മുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 11 വരെയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കുട്ടിക്ക് വന്ന ഡൗട്ടാണ്, ആ കുട്ടി ഫസ്റ്റ് ഓപ്ഷനിൽ കോളേജ് കിട്ടിയെടുത്ത് ടോക്കൺ ഫീസ് അടച്ചു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് LBS വഴി നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ചു. അങ്ങനെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേറൊരു കോളേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ടോക്കൺ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ നിന്ന് ടോക്കൺ ഫീസ് LBS through ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജിലേക്ക് ട്രാൻസ്ഫർ ആയിക്കോളും. പിന്നീട് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, അത് നിങ്ങൾക്ക് താല്പര്യമില്ല, കുറച്ചുകൂടെ ഹയർ ഓപ്ഷന് വേണ്ടി നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വെച്ചു. പക്ഷേ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, അതിൽ നിങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലുള്ള കോളേജിലേക്ക് പോകാൻ കഴിയുമോ? അപ്പം ഞാൻ ഇത് വന്ന സമയത്ത് എനിക്ക് അതറിയില്ലായിരുന്നു. അപ്പം ഞാൻ LBSൻ്റെ ഓഫീസിലുള്ളൊരു മാമിനോട് വിളിച്ച് ചോദിച്ചപ്പം ആ മിസ് എൻ്റെ അടുത്ത് പറഞ്ഞു തിരിച്ച് പോകാൻ കഴിയുമെന്ന്. പക്ഷേ അങ്ങനെ പോകാൻ പറ്റില്ല, കാരണം ഇന്ന് വരെ ആർക്കും അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. കാരണം നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ ഒരു കോളേജ് നിങ്ങൾക്ക് വേണ്ടാഞ്ഞിട്ടായിരിക്കുമല്ലോ നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പോയത്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ തന്നെ നിങ്ങൾ ചൂസ് ചെയ്യാവുന്നൊരു ഓപ്ഷനേ ഉള്ളൂ, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ പോകാൻ പറ്റില്ല. അപ്പോൾ അത് ആർക്കെങ്കിലും സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി, ഞാൻ അവിടെ ഓഫീസിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ആ മാം എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ വീഡിയോയിലിട്ടത്. എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ സോറി ചോദിക്കുന്നു. അങ്ങനെ ഒരു കാരണവശാലും തിരിച്ചു പോകാൻ പറ്റുന്നതല്ല. നിങ്ങൾക്ക് ഇപ്പം സെക്കൻഡിൽ കിട്ടിയ കോളേജിൽ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞ് സെക്കൻഡ് കിട്ടിയ കോളേജിൽ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാക്കി താഴോട്ടുള്ളത് റിമൂവ് ചെയ്ത് വീണ്ടും ഹയർ ഓപ്ഷനിൽ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടും. ആ ഒരു കോളേജിൽ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യണം, അഡ്മിഷൻ എടുത്തേ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല. ആ കിട്ടിയ തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തേ മതിയാകൂ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ബെറ്റർ ആയിട്ടുള്ള കോളേജ് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. അതിന് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഇതിനൊക്കെ പുറമെ വേണ്ടത് നിങ്ങൾ അഡ്മിഷൻ എടുത്ത കോളേജിൻ്റെ NOC സർട്ടിഫിക്കറ്റാണ്. ആദ്യം തന്നെ ആ കോളേജിനോട് നിങ്ങൾ അലോട്ട്മെൻറ്റ് ലഭിക്കുമ്പം തന്നെ കോൺടാക്റ്റ് ചെയ്ത് സംസാരിക്കണം എന്ന് കിട്ടുമോ, അവർ ലീവ് ചെയ്യുമോ, ചില കോളേജ് വിടില്ല എന്ന് ഞാൻ പറഞ്ഞിങ്ങനെ കേൾക്കുന്നു. അപ്പോൾ നിങ്ങൾ അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജിൽ വിളിച്ച് തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നീട് നമുക്കിപ്പോൾ ഒരു കോളേജിൽ കിട്ടി. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ അടയ്ക്കേണ്ട ഫീസ് നമ്മുടെ ഒരു വർഷത്തെ ഫുള്ള് ട്യൂഷൻ ഫീസ്, അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ യൂണിഫോമിൻ്റെ ഫീസ്, പിന്നെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഫീസ്, ഹോസ്റ്റൽ ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ട ആവശ്യമില്ല, ക്ലാസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് മതി. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തൊരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് വരാനും പറ്റും, അതൊക്കെ അലൗഡാണ്.
പിന്നീട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യം വേണ്ടത് ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട്, പിന്നെ അലോട്ട്മെൻറ്റ് മെമ്മോ, അത് ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഈ അലോട്ട്മെൻറ്റ് മെമ്മോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, ആ കോളേജിൻ്റെ കിട്ടിക്കഴിയുമ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കോളേജ് അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ അലോട്ട്മെൻറ്റ് മെമ്മോ വരും. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടെടുത്തിട്ട് അതും അവിടെ സമർപ്പിക്കണം. പിന്നീട് വേണ്ടത് ടോക്കൺ ഫീ അടച്ചതിൻ്റെ റെസിപ്റ്റ്, പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ്റെ സർട്ടിഫിക്കറ്റ്. അത് നിങ്ങൾ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കണം, നിങ്ങൾക്ക് ഇപ്പോൾ എടുക്കണോ അതോ കോളേജിൽ ചെന്നതിന് ശേഷം എടുത്താൽ മതിയോ എന്ന്. അത് ഓരോ കോളേജിനെ വേരി ചെയ്തിരിക്കുന്നതായിരിക്കും. പിന്നീട് വേണ്ടത് നിങ്ങൾ LBSൽ അപ്ലൈ ചെയ്ത സമയത്ത് നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന ഒരു പ്രൂഫ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫും വേണം. പിന്നീട് TC അല്ലെങ്കിൽ കോൺടാക്റ്റ് സർട്ടിഫിക്കറ്റ്, ഇത് നിങ്ങൾക്ക് വേണം. ഇത് നിങ്ങൾ പഠിച്ച ലാസ്റ്റായിട്ട് ഇപ്പം +2 കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണെങ്കിൽ ആ ഒരു പഠിച്ച സ്കൂളിൽ നിന്നുള്ള TC ആണ്. പിന്നെ കോൺടാക്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ 6 മാസത്തിൽ കൂടുതൽ പഴക്കം പാടില്ല. അത് മാത്രമല്ല, ഇപ്പം നിങ്ങൾ +2 കഴിഞ്ഞിട്ട് ഡിഗ്രി എടുത്തിട്ട് വരുന്ന കുട്ടികളുണ്ട്, കഴിഞ്ഞ വർഷം കിട്ടാത്ത കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികൾ ഡിഗ്രിയുടെ TC വേണം മേടിക്കാൻ. അതുപോലെ തന്നെ 10th +2ലെയും സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. പിന്നീട് വേണ്ടതാണ് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. നമ്മുടെ പ്രോസ്പെക്റ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട് അത് എങ്ങനെയാണെന്നുള്ള കാര്യം. ഇപ്പം നിങ്ങളൊരു ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ്റോ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ ചെന്നിട്ട് ഒരു അസിസ്റ്റൻറ്റ് സർജന് കുറയാത്ത റാങ്കുള്ള ഒരു ഡോക്ടറിനെ കൊണ്ട് ഫില്ല് ചെയ്യിപ്പിക്കണം. നിങ്ങളവിടെ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഇത് നേഴ്സിങ്ങിന് അപ്ലൈ ചെയ്യാനാണ്, കോളേജിൽ കൊടുക്കാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വേണ്ട നടപടികൾ ചെയ്തിട്ട് നിങ്ങൾക്കത് ഫില്ല് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനെ പറ്റിയാണ്, അത് നിങ്ങൾ കോളേജിനെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇൻകത്തിൻ്റെയും കാസ്റ്റ്, അതായത് നിങ്ങൾ LBSൽ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഒറിജിനൽ കോപ്പിയാണ് ഇവിടെ വേണ്ടത്. Income, caste, community, SC, ST, OBC, NCL തെളിയിക്കുന്നത്, EWS, അങ്ങനെയല്ല. പിന്നീട് വേണ്ടത് ആൻറ്റി റാഗിങ് ആണ്. നമ്മുടെ പ്രോസ്പെക്റ്റിൽ കിടപ്പുണ്ട്, അത് മാത്രം നോക്കണ്ട. ചില കോളേജസിൽ അവിടുന്ന് തന്നെ അവർ തരുന്നത് കാണും. അപ്പോൾ നിങ്ങളിത് തേർഡ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടിക്കഴിയുമ്പോൾ അവരോട് മാക്സിമം വിളിച്ച് ചോദിച്ചിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൂടുതലായിട്ടും വേണം എന്ന്. ഇപ്പം ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ്റെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ആൻറ്റി റാഗിങ് ഒക്കെ, പിന്നെ മൈഗ്രേഷൻ്റെ സർട്ടിഫിക്കറ്റ്, അതൊന്നും എന്താ കമ്പൽസറി അല്ല. മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ കമ്പൽസറി അല്ലാത്തത്. ഹെപ്പറ്റൈറ്റിസ് ബിയും പിന്നെ എന്താണ് ആൻറ്റി റാഗിങ്ങും ഇത് കമ്പൽസറി ആണ്. അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് ആ ഒരു കോളേജിൽ വിളിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ എല്ലാം ഒറിജിനൽ കോപ്പി വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ 4 വർഷം കഴിഞ്ഞ് മാത്രമേ ഈ ഒറിജിനൽ കോപ്പി തിരിച്ച് തരുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടുക്കുന്ന ഇതിൻ്റെ എല്ലാം ഒരു പ്രിൻ്റ് എടുത്തിട്ട് ഒരു ഗസറ്റഡ് ഓഫീസറിനെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള ടൈമിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ കൊടുത്ത ഒറിജിനൽ കോപ്പിയൊന്നും പിന്നീട് നിങ്ങൾക്ക് തിരിച്ച് തരുന്നതായിരിക്കില്ല. ഇനി പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഈ ഒരു വർഷം നിങ്ങൾ BSc നഴ്സിങ്ങിന് ചേർന്നു, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇയറിൽ നിങ്ങൾ ഈ ഒരു കോഴ്സ് ഡ്രോപ്പ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് ആ ഒരു കോളേജിൽ എത്രയാണോ 4 വർഷം BSc നഴ്സിങ്ങിന് പഠിക്കാൻ വേണ്ടി ചിലവാകുന്ന തുക അതത്രയും നിങ്ങൾ തിരിച്ചു കൊടുക്കണം. SC ST സ്റ്റുഡൻസിന് അതിൽ കുറച്ച് മാത്രമേ ഒരു ഇളവ് കിട്ടും. അപ്പം അതെല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അതാരും ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു വർഷം നിങ്ങൾ കോഴ്സിന് ചേർന്ന് അത് ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിന് ഫൈൻ അടയ്ക്കേണ്ടതാണ്. അത് ആ ഒരു കോളേജിൽ വരുന്ന കംപ്ലീറ്റ് ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ടി വരും.
പിന്നീട് ഒരു കുട്ടിക്ക് വന്നൊരു സംശയമാണ്, അതായത് അത് BSc നേഴ്സിങ്ങിന് ചുമ്മാ വെച്ചതാണ്, അതിന് പാരാമെഡിക്കലാണ് താല്പര്യം. അപ്പോൾ അത് ഫസ്റ്റിൽ വെച്ച സമയത്ത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ആ കുട്ടിക്ക് കോളേജ് കിട്ടിയില്ല. പക്ഷേ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആ ഒരു കുട്ടിക്ക് കോളേജ് കിട്ടി. അങ്ങനെയാണെങ്കിൽ അത് ടോക്കൺ ഫീസ് അടയ്ക്കണോ? ടോക്കൺ ഫീസ് അടച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ LBS വഴി തന്നെയല്ലേ പാരാമെഡിക്കലിന് വരുന്നത്. അപ്പോൾ പാരാമെഡിക്കൽ ഒരു കോളേജ് കിട്ടുന്ന സമയത്ത് അതിനകത്തോട്ട് ട്രാൻസ്ഫർ ആകുമോ എന്ന്. ഒരു കാരണവശാലും ട്രാൻസ്ഫർ ആവില്ല. കാരണം LBS വഴി ഇപ്പോൾ ഒരു നേഴ്സിംഗ് കോളേജിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു അഡ്മിഷൻ കിട്ടി, അല്ലെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരു അഡ്മിഷൻ കിട്ടി, തേർഡ് അലോട്ട്മെൻറ്റിൽ വേറൊരു കോളേജിലാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നേഴ്സിംഗിലേക്ക് മാത്രമാണ് ആ ടോക്കൺ ഫീസ് ട്രാൻസ്ഫർ ആകുന്നത്. അല്ലാതെ പാരാമെഡിക്കൽ കോഴ്സിലേക്ക് പിന്നീട് ചെല്ലുമ്പോൾ ഇപ്പോൾ അടച്ച ടോക്കൺ ഫീസ് അതിലേക്ക് ട്രാൻസ്ഫർ ആവുകയില്ല. പാരാമെഡിക്കൽ മാത്രമല്ല, PNC, MAക്ക് അതുപോലെയുള്ള പ്രൈവറ്റ് കോളേജിലോട്ടൊന്നും ട്രാൻസ്ഫർ ആവുന്നതായിരിക്കില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ബൈ ഗായ്സ്.